ബാലാട്ടാ, ഇതിപ്പോൾ എത്തുന്നത് കുഞ്ഞുമൊയ്തീൻ പീടികക്കാണ്. ഇത് പണ്ടത്തെ കുഞ്ഞുമൊയ്തീൻ പീടിക. അവിടെ ഇപ്പോൾ ചിക്കൻ സ്റ്റാളുണ്ട്. നല്ല മ- നല്ല മനോഹരമായ സ്ഥലമാണ്. റോഡെല്ലാം വീതി കൂട്ടി നല്ല അടിപൊളി സ്ഥലമാണ് കുഞ്ഞുമൊയ്തീൻ പീടിക. ഇവിടെ ഒരു പള്ളിയുണ്ട്, മുഹൈദ്ദീൻ മസ്ജിദ്. ദാ പള്ളി. ഇവിടെ വലിയൊരു മരമുണ്ട്, വലിയ രണ്ട് മരമുണ്ട്, തണൽ മരം. മോനെ, ഇതാ എന്നെ കാത്തിട്ടൊരു ചേച്ചി ഇരിക്കുന്നുണ്ട് ഇവിടെ.
വെളിയട്ട്.
ലോണിയേച്ചി എത്തിയാ? തങ്കേച്ചി ഇല്ലല്ല, ആടെ അതിലേ വരും അല്ലേ?
ആദ്യല്ലേ?
ഖദീജ ചായ കുടിച്ചാ?
അയ്യാ, പെണ്ണങ്ങ് വാങ്ങിട്ടടെ.
അവര് പായും, അവര് നിക്കൂല, അവര് നിക്കൂല. അല്ല, ദൂരെ നിന്നൊന്നും മനസ്സിലാവില്ല ഖദീജ, അടുത്തുനിന്ന് കാണണം. ഏ ആ.
കയ്യാ പോയാ.